بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹബഹുമാനമുള്ള വിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം ഏതാനും മണിക്കൂറുകൾക്കകം നമ്മളിലേക്ക് വന്നു ചേരുകയാണ്. ഏറ്റവും മഹത്തരമായ മാസങ്ങളിൽ ഇസ്ലാം എണ്ണിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ആ ഒരു മാസം സ്വീകരിക്കാൻ, ആ ഒരു മാസത്തെ സ്വീകരിക്കുവാനും അതിലേക്ക് പ്രവേശിച്ച് പുണ്യങ്ങൾ വാരിക്കൂട്ടുവാനും തീർച്ചയായിട്ടും വിശ്വാസികളുടെ മനസ്സുകൾ വെമ്പൽ കൊള്ളുകയാണ്. ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, 12 മാസം, ആ 12 മാസങ്ങളിൽ നോമ്പ് നിർബന്ധമാക്കിയ മാസമാണ് റമദാൻ. അതാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമദാൻ. അതേപോലെ ആ റമദാൻ മാസത്തിലാണ് ലൈലത്തുൽ ഖദർ ഉള്ളത്. സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന, പ്രത്യേകമായി തുറക്കപ്പെടുന്ന ഒരു മാസം, അതും പരിശുദ്ധ റമദാനാണ്. നരക കവാടങ്ങൾ പ്രത്യേകമായി അടക്കപ്പെടുന്ന ഒരു മാസവും പരിശുദ്ധ റമദാനാണ്. അതേപോലെ തന്നെ ശൈത്താനിനെ ചങ്ങലയിൽ ബന്ധിക്കുന്ന മാസം, അതും ഈ പരിശുദ്ധമായ റമദാൻ മാസമാണ്. പാപങ്ങൾ പ്രത്യേകമായി പൊറുക്കപ്പെടുന്ന ഒരു മാസം, അതും ഈ പരിശുദ്ധമായ റമദാൻ മാസമാണ്. ഏറ്റവും അധികം ആളുകൾ ആഗ്രഹിക്കുന്ന, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന നരകമോചനം പ്രത്യേകമായ ഒരു മാസം, ആ ഒരു മാസം റമദാനാണ്. നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കും. നരകത്തിൽ നിന്ന് ആളുകളുടെ പ്രവർത്തനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മോചിപ്പിക്കപ്പെടുന്ന മാസവും ഈ പരിശുദ്ധമായ റമദാൻ മാസമാണ്. അതോടൊപ്പം നമ്മുടെ എന്ത് കാര്യങ്ങളും റബ്ബിലേക്ക് നമ്മൾ എന്ത് ചോദിച്ചാലും നൽകുന്ന പടച്ച തമ്പുരാൻ, അത് പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുന്ന, പ്രത്യേകമായി സ്വീകരിക്കപ്പെടുന്ന മാസവും ഈ പരിശുദ്ധമായ റമദാൻ മാസമാണ് എന്ന് നാം മനസ്സിലാക്കുക. ഇങ്ങനെ ഒട്ടനവധി, ഒരു നന്മ ചെയ്താൽ 27 ഇരട്ടിയിലപ്പുറമുള്ള പ്രതിഫലം ലഭിക്കുന്ന മാസവും ഈ റമദാനാണ്. അപ്പൊ ഇങ്ങനെ റമദാൻ മാസത്തെ മാത്രം എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ ഒട്ടനവധി അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. ആ ഒരു മാസത്തെ സ്വീകരിക്കാൻ, ആ ഒരു മാസത്തെ നെഞ്ചോട് ചേർക്കാൻ, നമ്മുടെ മനസ്സിലേക്ക് അതിനെ കൊണ്ടെത്തിക്കുവാനാണ് ഞാനും നിങ്ങളും ആയുസ്സുള്ള ഈ സമയത്ത് ചെയ്യേണ്ടത്. നമ്മളൊക്കെ സൂചിപ്പിച്ചതുപോലെ പല രീതിയിലുള്ള വൃത്തിയും വെടിപ്പും അതേപോലെ ക്ലീനിങ്ങും പരിസര ശുദ്ധീകരണവും ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും ഈ മാസത്തിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ഒരു തോന്നലുണ്ടാവണം. ഈ മാസത്തിൽ നമുക്ക് ലഭിക്കുന്ന പുണ്യങ്ങളെക്കുറിച്ചുള്ള ഒരു തോന്നലുണ്ടാകണം. സുന്നത്ത് നമസ്കരിച്ചാലുള്ള പ്രതിഫലം, ഫർള് നമസ്കരിച്ചാലുള്ള പ്രതിഫലം, അതോടൊപ്പം ജമാഅത്തിൽ പങ്കെടുത്താലുള്ള പ്രതിഫലം, നന്മകൾ ചെയ്താലുള്ള പ്രതിഫലം, ഒരു ദിക്ർ ചൊല്ലിയാലുള്ള പ്രതിഫലം, അതേപോലെ തന്നെ ഒരു ദാനധർമ്മം നൽകിയാലുള്ള പ്രതിഫലം, ഈ സദസ്സിൽ ഇങ്ങനെ വെറുതെ ഇരുന്നാലുള്ള പ്രതിഫലം. സഹോദരങ്ങളെ, ഇത് മറ്റൊരു മാസത്തെക്കാളും ഒരു മാസം മറ്റു 11 മാസത്തിനുമില്ലാത്ത അത്ര വലിയ അനുഭൂതിയുള്ളൊരു മാസമാണിത്. ഈ മാസം വന്നിട്ട് ഇതെല്ലാം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇങ്ങനെ ഒരു മാസം വന്നിട്ട് ആ മാസത്തിൽ തന്റെ പാപങ്ങൾ പൊറുത്ത് തന്റെ പാപങ്ങൾ കരിച്ചു കളഞ്ഞ് നരകത്തിൽ നിന്ന് സ്വർഗത്തിലെത്താത്ത മനുഷ്യൻ, കാരണം എല്ലാ അർത്ഥത്തിലുമുള്ളത് അവന്റെ മുമ്പിലുണ്ട്. ഇതെല്ലാം ലഭ്യമായിട്ടും ഈ നരകത്തിൽ നിന്ന് അഥവാ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ട് നമ്മൾ സ്വർഗത്തിലെത്തിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിട്ട് എന്ത് കാര്യമാണ്, നിങ്ങൾ എന്തിനാണ് ജീവിച്ചത് എന്ന് പ്രവാചകന്റെ ചോദ്യമുണ്ട്. നമ്മുടെ നേരെയാണത്. അതുകൊണ്ട് വിശ്വാസികളായ നമുക്ക് ഈ മഹനീയമായിട്ടുള്ള മാസത്തെ സ്വീകരിക്കാൻ നമ്മുടെ മനസ്സ് ആ ഒരു രൂപത്തിലേക്ക് പാകപ്പെടുത്തി എടുക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് ഒരു ഹദീസിലൂടെ, പരിശുദ്ധമായ റമദാൻ മാസം വരുന്നതിന്റെ മുമ്പ് തന്റെ അനുയായികളെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ് അതിന്റെ പവിത്രത. പ്രവാചകൻ പറഞ്ഞു, ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ പ്രവാചകൻ പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഊതിയത് ഉമ്മത്തി ഫീ ശഹ്രി റമളാന ഖംസൻ. എന്റെ സമുദായത്തിന്, എന്നിൽ വിശ്വസിച്ചിട്ടുള്ള ആളുകൾക്ക്, എന്റെ സമുദായത്തിന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് ഊതിയത് ഉമ്മത്തി, എന്റെ സമുദായത്തിന് അള്ളാഹു നൽകിയിട്ടുണ്ട് ഫീ ശഹ്രി റമളാന, റമളാൻ മാസത്തിൽ ഖംസൻ, 5 കാര്യങ്ങൾ പ്രത്യേകമായി എനിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്റെ സമുദായത്തിന്. ലം യുതഹുന്ന നബിയ്യുൻ ഖബ്ലി, എനിക്ക് മുമ്പ് വേറെ ഒരു പ്രവാചകന്മാർക്കും ഇത്തരത്തിലുള്ള 5 കാര്യങ്ങൾ നൽകിയിട്ടില്ല. പ്രവാചകൻ അവരെ പഠിപ്പിക്കുന്നു. ആ 5 കാര്യങ്ങളിൽ ഒന്നാമത്തത് ഫഇന്നഹു കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ നളറല്ലാഹു തആല ഇലൈഹിം. റമളാനിന്റെ ആദ്യ ദിനങ്ങൾ കടന്നു വരുമ്പോൾ ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ, റമളാൻ മാസം തുടങ്ങുന്നതിന്റെ ആദ്യ ദിവസം, ഒന്നാമത്തെ ദിവസം, അങ്ങനെ അത് വരുമ്പോൾ നളറല്ലാഹു തആല ഇലൈഹിം, അള്ളാഹു എല്ലാ മനുഷ്യരിലേക്കും നോക്കും. റമളാൻ തുടങ്ങുന്നതിന്റെ തൊട്ട് മുമ്പുള്ള രാത്രിയിൽ, അല്ലെങ്കിൽ ആ ഒരു രാത്രിയിൽ അള്ളാഹു എല്ലാ ആളുകളിലേക്കും ഒന്ന് നോക്കും. വമൻ നളറല്ലാഹ ഇലൈഹി, ആരുടെ മേലിലാണോ അള്ളാഹുവിന്റെ ദൃഷ്ടി പതിയുന്നത്, ആരുടെ മേലിലാണോ അള്ളാഹുവിന്റെ നോട്ടം ചെന്നെത്തുന്നത്, ലം യുഅദ്ദിബുഹു അബദൻ, അവൻ ഒരിക്കലും ശിക്ഷിക്കപ്പെടുകയില്ല. അള്ളാഹുവിന്റെ റസൂല് പറയാൻ, പരിശുദ്ധമായ റമളാൻ മാസം കടന്നു വരുന്നതിന്റെ മുമ്പ് അള്ളാഹു എല്ലാ ആളുകളെയും വിശ്വസിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും അള്ളാഹു നോക്കും. അങ്ങനെ നോക്കുമ്പോ ആ നോട്ടത്തിൽ ആരുടെ മേലിലൊക്കെയാണോ പടച്ച അള്ളാഹുവിന്റെ ദൃഷ്ടി പതിയുന്നത്, അങ്ങനെ പതിഞ്ഞാൽ ലം യുഅദ്ദിബുഹു അബദൻ, പിന്നെ അവൻ ഒരിക്കലും അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ശിക്ഷയുണ്ടാകുകയില്ല എന്ന്. അഥവാ റമദാൻ തുടങ്ങുന്നതിന്റെ ആദ്യ രാത്രിയിൽ നോമ്പ് ഒന്ന് തുടങ്ങിയിട്ടല്ല, നാളെ നോമ്പാണെങ്കിൽ ഇന്ന് നമ്മൾ നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രിയിൽ അള്ളാഹു എല്ലാവരെയും നോക്കുമ്പോ ആ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ നോട്ടം പതിയുന്ന ആളുകളുടെ മേലിൽ അള്ളാഹുവിന്റെ ശിക്ഷയുണ്ടാകുകയില്ല. ഒന്ന്. രണ്ടാമത്തത് ഫഅമ്മ സാനിയ ഫൈദാ ഖലൂഫു അഫ്വാഹിഹിം ഹീന യംസൂന അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. നമുക്കറിയാം, നോമ്പെടുത്തവന്റെ വായിൽ നിന്ന് വരുന്നതിന്റെ ആ വാസന അള്ളാഹുവിന്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതായിരിക്കും എന്ന് നമുക്കറിയാം. രണ്ടാമത്തതാണ്. മൂന്നാമത്തത് ഫഅമ്മ സാലിസ ഫഇന്നൽ മലായികത തസ്തഗ്ഫിറു ലഹും ഫീ കുല്ലി യൗമിൻ വലൈലത്തിൻ. വേറെ ഒരാൾക്കും ലഭ്യമല്ലാത്ത, വേറെ ഒരു മനുഷ്യനും ലഭിക്കാത്ത, വേറെ ഒരു മാസത്തിലും ലഭിക്കാത്ത പ്രത്യേകതയാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. ഫഇന്നൽ മലായികത, മലക്കുകൾ തസ്തഗ്ഫിറു ലഹും, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തും. ഫീ കുല്ലി യൗമിൻ വലൈലത്തിൻ, രാവിലും പകലിലും രാത്രിയിലും, പകലിലും രാത്രിയിലും വിശ്വാസികളായ ആളുകൾക്ക്, നോമ്പെടുത്ത ആളുകൾക്ക് അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ പാപമോചനം നേടും എന്നാണ്. ഇത് വേറൊരു മാസത്തിലുമില്ല. റമദാൻ മാസത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. രാത്രിയിലും പകലിലും പടച്ച തമ്പുരാന്റെ മലായിക്കത്തുകൾ നോമ്പെടുത്ത ആളുകൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തും. അവൻ ഉറങ്ങിയാലും ആ ഇസ്തിഗ്ഫാർ ലഭിക്കും, അവൻ ജീവിച്ചിരിക്കുമ്പോഴും ആ ഇസ്തിഗ്ഫാർ ലഭിക്കും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. നാലാമത്തെ കാര്യം, ഫഇന്നല്ലാഹ തആല യഅ്മുറു ജന്നതഹു, അള്ളാഹു തന്റെ സ്വർഗത്തോട് കൽപ്പിക്കും. ഫയഖൂലു ലഹ, ആ സ്വർഗത്തോട് അള്ളാഹു പറയുന്നു, ഇസ്തഇദി ഇബാദി. അള്ളാഹു പറയാണ്, ഏ സ്വർഗമേ, എന്റെ അടിമകൾക്ക് വേണ്ടി നീ അണിഞ്ഞൊരുങ്ങുക, എന്റെ അടിമകൾക്ക് വേണ്ടി നീ അണിഞ്ഞൊരുങ്ങിക്കൊള്ളുക. ഔശക അൻ യസ്തരീഹ മിൻ തഅബിദ് ദുനിയാ ഇലാ ദാരി വ കറാമതി. എൻ്റെ ഭൗതിക ജീവിതത്തിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് എൻ്റെ ഭവനത്തിലേക്കും അതാ പടച്ച തമ്പുരാന്റെ ഭവനമായ മസ്ജിദുകളിലേക്കും ഔദാര്യത്തിലേക്കും വിശ്രമത്തിനായി കടന്നു വരാൻ അവർക്ക് സമയമായിരിക്കുന്നു എന്നാണ്. നോമ്പെടുത്ത് ക്ഷീണിച്ച ആളുകൾക്ക് എൻ്റെ ഈ പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സമയമായിരിക്കുന്നു. അതുകൊണ്ട് ഏ സ്വർഗമേ, നീ ഒന്ന് അണിഞ്ഞൊരുങ്ങിക്കോ. ഈ വരുന്നവർ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് നോമ്പെടുത്ത ആളുകളാണ്. അതുകൊണ്ട് സ്വർഗമേ നീ തയ്യാറായി നിൽക്കുക എന്ന് നാലാമത്തെ കാര്യമായി പ്രവാചകൻ പഠിപ്പിക്കുന്നു. അഞ്ചാമത്തതായി അള്ളാഹു റസൂൽ പഠിപ്പിക്കുന്നത് ഫഇന്നഹു ഇദാ കാന ആഖിറു ലൈലത്തിൻ, അവസാനത്തെ രാവിൽ, നോമ്പിന്റെ അവസാനത്തെ ദിനം, ഏറ്റവും അവസാനിക്കാറാ പോകുന്ന നോമ്പ്, ഗഫറല്ലാഹു ലഹും ജമീഅൻ, അള്ളാഹു എല്ലാ ആളുകൾക്കും പുറത്തു കൊടുക്കും. നോമ്പെടുത്തിട്ടുള്ള അള്ളാഹുവിന്റെ ഈ നിയമങ്ങളനുസരിച്ച് നോമ്പെടുത്തിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും, എല്ലാ ആളുകൾക്കും പുറത്തു കൊടുക്കും. ആ സമയത്ത് ഫഖാല റജുലുൻ മിനൽ ഖൗമി, ആ സമയത്ത് ഒരു മനുഷ്യൻ ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഈ പുറത്തു കൊടുക്കുന്ന ദിവസം അത് അഹിയ ലൈലത്തുൽ ഖദ്ർ, ഇത് പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിലാണോ അള്ളാഹു ഇത് പുറത്തു കൊടുക്കുക? ആളുകൾക്കൊക്കെ പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ, അത് ലൈലത്തുൽ ഖദ്റിന്റെ രാവാണോ എന്ന് ചോദിച്ചപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ, ലൈലത്തുൽ ഖദ്റിലല്ല. അലം തറ ഇലൽ ഉമ്മാലി അമലൂന ഫൈദാ ഫറഗു മിൻ അമാലിഹിം വവഫൂ ഹുജൂറഹും. നീ കണ്ടിട്ടില്ലയോ ജോലിയെടുത്ത അഥവാ നമ്മൾ പണിക്ക് നിർത്തിയിട്ടുള്ള ആളുകൾ ആ പണി പൂർത്തിയാക്കുമ്പോ അവന്റെ യജമാനൻ അവന് കൂലി കൊടുക്കുന്നത് പോലെ നോമ്പെടുത്തതിന് പ്രത്യേകമായിട്ട് അള്ളാഹു അവന്റെ പ്രതിഫലം ആ നോമ്പിനോടുകൂടി തന്നെ കൊടുക്കുന്നതാണ്. അതാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. ഇത് നോമ്പെടുത്ത് കഴിഞ്ഞാൽ ഉടനെ ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകത വേറെയുണ്ട്. ആ ലൈലത്തുൽ ഖദ്റിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ഓരോ പുണ്യത്തിനും ഓരോ ഇബാദത്തിനും വേറെ പ്രതിഫലമുണ്ട്. പക്ഷെ അതുമല്ല, അതും കടന്ന് നോമ്പിനോടുകൂടി നോമ്പ് അവസാനിക്കുന്നതോടുകൂടി പൂർണ്ണമായ വഫു ഉജൂറഹും, അവരുടെ പ്രതിഫലം പൂർണ്ണമായും നൽകുകയാണ്. അവിടെ പിന്നെ പിന്തിക്കുകയില്ല. നമ്മൾ ജോലിക്ക് വിളിക്കുന്ന ആൾക്ക് കൂലി കൊടുക്കുന്നത് പോലെ അവൻ ആ കൂലി വാങ്ങി സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോകുന്നില്ലേ, അതേപോലെ നോമ്പെടുത്ത ആളുകൾക്ക് സഹോദരങ്ങളെ അള്ളാഹു നൽകുന്നത് പൂർണ്ണമായ പ്രതിഫലമാണ്. ഈ ഒരു 5 കാര്യം അള്ളാഹുവിന്റെ റസൂൽ റമദാനിന്റെ തൊട്ട് മുമ്പ് ഇത് മറ്റൊരു ഉമ്മത്തിനും മറ്റൊരു പ്രവാചകനും ലഭിച്ചിട്ടില്ല എന്ന് പഠിപ്പിച്ച ഈ 5 കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുകയും നമ്മളത് മനസ്സിലാക്കുകയും അങ്ങനെ ഈ പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ കടന്നു ചെല്ലുവാനുമുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ശ്രദ്ധയും അതേപോലെ തന്നെ പരിഗണനയും നൽകിക്കൊണ്ട് ഈ വിശുദ്ധ മാസത്തെ വരവേൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുക. അങ്ങനെ ഉൾപ്പെടാൻ പടച്ച തമ്പുരാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പൂർണ്ണ ആരോഗ്യത്തോടുകൂടി, പൂർണ്ണ ആഫിയത്തോടുകൂടി പരിശുദ്ധമായ റമദാനെ സ്വീകരിക്കുവാനും അതിൽ നോമ്പ് പിടിക്കുവാനും നന്മകൾ ചെയ്യാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രോഗികളായ ആളുകളുമുണ്ട്. അവരുടെ രോഗം ശിഫ നൽകി ഈ പുണ്യങ്ങളൊക്കെ ഏറ്റുവാങ്ങുവാനുള്ള തൗഫീക്ക് അവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.